ആ, നല്ലോണം കിട്ടിക്കണം. ഫുള്ള് മണ്ണ്. എന്തായാലും ചത്തിട്ടില്ല. ഈ അങ്ങോട്ട് നല്ല നിങ്ങൾ.
എടാ, അപ്പൊ ഈ ഡ്രസ് എന്തായിട്ട് കൊണ്ടുപോകും?
ആ.
എങ്ങനെ കവറിൽ?
ആ.
അല്ല, അതിനെ പല്ലാണ്ടിട്ട് എന്താ കടിച്ചു മുറുക്കുന്നതുകൊണ്ട്.
ഈ ടീഷർട്ടിന്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ പള്ളി പേടി എവിടെ?
കത്തിയോണ്ടൊരു
മാനസിക മാറാൻ വെറും
പിടിച്ചട്ടെ.
പിടിക്കൂ.
അത് തൊട്ടോക്കട്ടെ.
കൊട്ടാരം നല്ലത്.
ഫ്ലോ പോയിക്കോ, ഫ്ലോ പോയി.
ഇത് പൊട്ടിച്ചേ, ഇത് പുടിച്ചിട്ട് പൊട്ടിച്ചേക്കാം. അപ്പളാ ചാവുക. കൗത്ത് പുടിച്ചിട്ട് പൊട്ടിച്ചു.
പൊട്ടിച്ചേ. എന്ത്?
ആ, കൗത്ത് പുടിച്ചിട്ട് പൊട്ടിച്ചു.
വളക്കണം.
കൊല്ലണില്ല.
അങ്ങനെ കൊല്ലല്ലേ.
ഞാനൊന്ന് ഒന്ന് തൊടട്ടെ.
നിർത്തണം ജീവനൊക്കെ അതിന്റെ കൊല്ലണം.
കിട്ടിക്കാണ്. അത് ഒന്നായിട്ട് കൊല്ലാ.
തൊട്ടു.
പിടിച്ചിട്ടില്ലേ?
മതി മതി മതി.
കിട്ടുന്നെങ്ങാനും.
ഇതന്നെ വല കൂട്ടി പിടിച്ചിട്ടാ.
അവനക്ക് കൈ കൊണ്ട് പിടിച്ചണ മാഫി. ഇന്ന് വെള്ളം കുറവാ.
മുട്ടക്കാരനെ. ആ ആ ആ ഓണിനെ കിട്ടിയോ? ആ, വീണു.
രണ്ടു വട്ടം.